നമ്മൾ വീട്ടിൽ സാധാരണയായിട്ട് മൂവ് ചെയ്യാൻ പറ്റാത്ത ഒരു കട്ടിലെടുത്ത് നമ്മൾ മാറ്റാൻ നോക്കുക, വെരി ഹെവി ഫിസിക്കൽ സ്ട്രെസ്. അതുപോലെ ജിമ്മിൽ പോയിട്ട് വർഷങ്ങളായിട്ട് ജിമ്മിൽ പോകാതെ ഒരു ദിവസം പെട്ടെന്ന് പോയിട്ട് ജിമ്മ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും നമുക്കിങ്ങനെ ഒരു ഹാർട്ട് പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്.
എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗം കൺസൾട്ടന്റായ ഡോക്ടർ ഹർഷ ജീവൻ. ഡോക്ടർ, ഇപ്പം അസുഖങ്ങളുടെ കാര്യം പറയുമ്പോൾ കൂടുതൽ സാധ്യത ഡോക്ടർ പറഞ്ഞു ജനറ്റിക് ആയിട്ട് പാരമ്പര്യത്തിൽ വരുന്നതുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ആരൊക്കെയാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്? ഇപ്പൊ 25 വയസ്സ് മുതൽ ചെക്ക് ചെയ്ത് തുടങ്ങണമെന്നും പറഞ്ഞു. അപ്പൊ ഏത് പ്രായം മുതൽ ആരെല്ലാം കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് ഡോക്ടറുടെ ഒരു നിർദ്ദേശം?
നമ്മളെ ഫാമിലിയിലൊരു ഹാർട്ട് അറ്റാക്ക് ഉള്ള ആളാണെങ്കിൽ ഓർ പ്രിമച്വർ, അച്ഛനോ അമ്മയ്ക്കോ heart attack before the age of say 40-45 ഏജിൽ വരുവാണെങ്കിൽ അവരുടെ പിള്ളേർക്ക് ഹാർട്ട് അറ്റാക്കിനെ പറ്റി നമുക്ക് ഫർദർ അഡീഷണൽ ഓർ ഏർലിയർ ടെസ്റ്റിങ്ങിന്റെ ആവശ്യമുണ്ട്. രണ്ടാമത്തത് റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ആൾക്കാർ, ഞാൻ പറയും ഒരു സ്മോക്കറാണ്, പുള്ളിയുടെ കൊളസ്ട്രോൾ ലെവൽസ് വെരി ഹൈ ആണ്. ഫോർ എക്സാമ്പിൾ നമ്മുടെ LDL cholesterol എന്ന് പറയുന്നത് 190-നപ്പുറമുണ്ട്, ടോട്ടൽ കൊളസ്ട്രോൾ 250-നപ്പുറമുണ്ട്. ഇങ്ങനത്തെ ചില സാഹചര്യത്തിൽ നമ്മൾ ഫർദർ ടെസ്റ്റിംഗ് അഡ്വൈസ് ചെയ്യുന്നുണ്ട്.
നടത്തേണ്ടതാണ്. ഈ പുകവലി വലിയൊരു ഫാക്ടറാണ് ഹാർട്ട് അറ്റാക്കിന്
പുകവലി വലിയൊരു ഫാക്ടറാണ്. പുകവലിക്കുമ്പോൾ അതിനകത്ത് കുറേ ഇഷ്യൂസ് ഉണ്ട്. അതെല്ലാം ആഡപ്പ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു ഹാർട്ട് അറ്റാക്ക് ഫൈനലി വരുന്നത്. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് എന്ന് വെച്ചാൽ ഒരു ദിവസത്തിന്റെ ഒരു അസുഖമല്ല.
റിസൾട്ട് അല്ല.
അത് വരുത്തണമെങ്കിൽ നമ്മൾ കുറേ ബുദ്ധിമുട്ടണം. Either lot of smoking, lot of cholesterol, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വരുമ്പോഴാണ്, ഒരു യോജിച്ച് വരുമ്പോഴാണ് ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്നത്. സഡൻ ആയിട്ട് വരുന്നത് ഇതെല്ലാം കൂടെ വന്നിപ്പോഴത്തേനും പെട്ടെന്നൊരു സ്ട്രെസ്, നമ്മുടെ പെർഫോമൻസിന്റെ സമയത്ത് ഒരു സഡൻ ഒരു സ്ട്രെസ് വരുന്ന സംഭവത്തോ, ഓർ നമ്മൾ വീട്ടിൽ സാധാരണയായിട്ട് മൂവ് ചെയ്യാൻ പറ്റാത്ത ഒരു കട്ടിലെടുത്ത് നമ്മൾ മാറ്റാൻ നോക്കുക, വെരി ഹെവി ഫിസിക്കൽ സ്ട്രെസ്. അതുപോലെ ജിമ്മിൽ പോയിട്ട് വർഷങ്ങളായിട്ട് ജിമ്മിൽ പോകാതെ ഒരു ദിവസം പെട്ടെന്ന് പോയിട്ട് ജിമ്മ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും നമുക്കിങ്ങനെ ഒരു ഹാർട്ട് പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്.
ഡോക്ടർ, അതുപോലെ ഇപ്പം ഈ കാര്യത്തെപ്പറ്റി പറയുമ്പോഴത്തേക്കും വ്യായാമത്തിന്റെ ഇടയിലും കളിക്കളത്തിലുമൊക്കെ ഇതുപോലെ വീണു പോകുന്ന, മരിച്ചു പോകുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. മിക്കവാറും ഹാർട്ട് അറ്റാക്ക് തന്നെയാണ് അതിന് പറയുകയും ചെയ്യുന്നത്. അപ്പോൾ നമുക്കെപ്പോഴും ഉണ്ടാകുന്ന ഒരു സംശയം എന്ന് വെച്ചാൽ ഫിറ്റ്നസ് എപ്പോഴും നല്ലതാന്ന് പറയും എല്ലാ കാര്യത്തിനും. പക്ഷെ അതേസമയം തന്നെ അതിന് സ്പെസിഫിക് ആയിട്ട് ഒരു ട്രെയിനർ ഉണ്ടായിട്ട് പോലും ആൾക്കാർക്ക് ഇങ്ങനെ പറ്റുന്നു എന്ന് പറയുമ്പോൾ അതൊരു കൺഫ്യൂഷനാണ്. എന്താണ് യഥാർത്ഥത്തിൽ, എങ്ങനെയാണത് നടത്തേണ്ടത്?
See, fitness is always important. Fitness ഇല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഹാർട്ടിന് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. ബട്ട് ഓവറായിട്ടൊരു പർട്ടിക്കുലർ എക്സസൈസ് ഒരു പർട്ടിക്കുലർ വെയിറ്റ് കാറ്റഗറിയിലോട്ട് പോകുന്നത് സേഫ് അല്ല. So even if you have a trainer, നിങ്ങളുടെ ട്രെയിനർ നിങ്ങളുടെ കപ്പാസിറ്റിയും നിങ്ങളുടെ കഴിവും, how much a person can lift or how much a person can do cardio, ഇതറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ റീസെന്റ് കേസസിൽ നമ്മൾ ഈ sudden cases of death, sudden death in sports persons നിങ്ങൾ പറഞ്ഞ പോലെ കാരണങ്ങൾ കുറച്ചുണ്ട്. അത് ഹാർട്ട് അറ്റാക്ക് ആവാം. അതല്ലാതെ there are some other diseases called cardiomyopathies. നമ്മൾ ഹാർട്ടിന്റെ രക്ത പേശികൾ അതിന്റെ വണ്ണം കൂടിയിട്ട് തിക്നെസ് കൂടിയിട്ട് ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി പോലെയോ അല്ലാതെ എന്തെങ്കിലും റിതം ഡിസ്റ്റർബൻസ്, ഹാർട്ടിന്റെ താളം തെറ്റുക, ഹാർട്ട് സഡനായിട്ട് സ്റ്റോപ്പ് ആവുന്ന ചില അസുഖങ്ങളുണ്ട്. അല്ലാതെ ഹാർട്ട് അറ്റാക്ക് നിങ്ങൾ പറഞ്ഞു, ഈ മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒരു ഹെവി ഫിസിക്കൽ എക്സർഷൻ ചെയ്യാൻ പോകുന്ന ഒരു particular athlete or a particular person ആണെങ്കിൽ first recommendation always is cardiac ഒരു ചെക്കപ്പ് നടത്തിയിട്ടേ നമ്മളതിനകത്ത് പോകാവുള്ളൂ. അത് നമ്മൾ മറക്കരുത്. പ്ലസ് നമ്മൾ നമ്മുടെ ലിമിറ്റ്സ് അറിയുക. എനി ടൈം നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത സിംറ്റംസ് ഉണ്ടെങ്കിൽ first thing, stop your exercise, call for help, go to the ഹോസ്പിറ്റലാണ്. മിക്ക ആൾക്കാരും ഇല്ല ഇതിപ്പോൾ മസിൽ പെയിൻ ആണോ ഗ്യാസ് ആണോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഒരു ഡൗട്ട് വെച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ പോയി ഒരു ECG എടുക്കുക എന്നാണ്. So the most delay comes in the decision to go to hospital. Rather hospital എത്തുമ്പോഴത്തേക്കിനും most pathways are so smooth. എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരു പേഷ്യന്റ് വന്നാൽ ഇതാണ് ചെയ്യേണ്ടത്, ഇതാണ് ട്രീറ്റ്മെന്റ് എന്നറിയാം. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിപ്പെടേണ്ട responsibility is of the patient and the people.
എത്താനുള്ള സമയം.
ഡോക്ടറെ, എനിക്ക് ഈ തണുപ്പ് സമയമാകുമ്പോഴേ ഡോക്ടറെ എൻ്റെ ഈ നെഞ്ചിന്റെ ഈ ഭാഗത്ത് ഒരു മിന്നൽ പോലെ കുത്തി വലിക്കുകയും. ആ കേൾക്കാം കേൾക്കാം.
കുത്തലാണോ? ഒന്നുകൂടെ പറയൂ, എന്താ?
അതെ
സദാനന്ദൻ TV ശ്രദ്ധിക്കാതെ ഒന്നുകൂടെ പറയാമോ?
ആ ഞാൻ
ഒന്നുകൂടെ ഒന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാവോ? കേട്ടില്ല.
ഇപ്പൊ കേട്ടോണ്ടിരിക്കുകയാണ് സാർ.
സദാനന്ദൻ ഫോണിൽ ശ്രദ്ധിച്ച് ചോദിച്ചോളൂ, നമുക്ക് കേൾക്കാം.
ആ പറയാം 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 സാർ. എനിക്ക് ഈ നെഞ്ചിന്റെ ഈ ഭാഗത്ത് ഈ തണുപ്പ് സമയമാകുമ്പോഴേ സാർ മിന്നൽ പോലെ,
മിന്നൽ.
ആ മിന്നൽ പോലെ അനുഭവപ്പെടുകയാണ്. അപ്പോൾ ഈ തണുപ്പ് മാറുമ്പോൾ അതങ്ങ് വിട്ടുമാറുന്നുണ്ട്. ഇത് ഹൃദയ സംബന്ധമായ എന്തെങ്കിലും രോഗമാണോ സാർ?
സാധാരണമായിട്ടൊരു മിന്നൽ പോലെയോ അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് വരുന്ന വേദന ഒരു ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണമല്ല. നോർമലി ഒരു 5-10 സെക്കൻഡ് വരും, അത് തന്നെ പോവും. പ്ലസ് നമ്മളിപ്പോൾ തണുപ്പ് വരുമ്പോൾ സമയത്തോ അല്ലെങ്കിൽ നമ്മൾ കുനിഞ്ഞു നിൽക്കുമ്പോഴോ തിരിയുമ്പോഴോ വരുന്ന വേദനകൾ സാധാരണയായിട്ട് ഹാർട്ടിന്റെ ലക്ഷണമല്ല. ബട്ട് ഇത് പിന്നെയും പിന്നെയും വരുവാണ്, നിങ്ങൾ സാധാരണ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വരുവാണ്, നിങ്ങൾ സ്റ്റെപ്പ് കയറുമ്പോൾ വരുവാണ്, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു വിഷമം വരുവാണെങ്കിൽ ഒരു ഡോക്ടറെ കാണാൻ ടൈമാണ്. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു തരും എങ്ങനെയാണ്. പിന്നെ ഏതെങ്കിലും ഒരു പോയിന്റിൽ, തൊടുന്ന ഒരു പോയിന്റിൽ നിങ്ങൾക്ക് വേദനയുണ്ട്, ഒരു ലോക്കലൈസ്ഡ് ഒരു ടെൻഡർനെസ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ വേദനയുണ്ടെങ്കിൽ അത് സാധാരണമായിട്ട് പേശിയുടെയോ അല്ലെങ്കിൽ ജോയിൻസിൻ്റെയോ അങ്ങനത്തെ വേദനയാവാം. ഈ ചെസ്റ്റ് എന്ന് പറയുന്നത് അതിനകത്ത് കുറേ കാര്യങ്ങൾ ഉൾപ്പെട്ടതുണ്ട്. അതിനകത്ത് ലങ്സ് ഉണ്ട്, ഹാർട്ടുണ്ട്, ബോൺസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഏതിന് വേണമെങ്കിലും നമുക്കിങ്ങനെ നീർക്കെട്ടോ ഇൻഫ്ലമേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഹാർട്ടാണ് പ്രധാനം ആയതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചാലോ അതല്ലാതെ വേറെ ഓർഗൻസ് കൊണ്ടും നമുക്ക് ലക്ഷണങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് ഇത് പിന്നെയും പിന്നെയും വരുവാണെങ്കിൽ ആദ്യം ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ ലക്ഷണം വല്ലതും ഒന്ന് റൂൾ ഔട്ട് ചെയ്തിട്ട് വേറെ ഓർഗൻസിന്റെ പ്രോബ്ലം ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്.